മാല മോഷ്ടിച്ചെന്നാരോപിച്ച് കസ്റ്റഡിയിലെടുത്ത ദളിത് യുവതിയെ ക്രൂര മാനസിക പീഡനത്തിന് ഇരയാക്കിയ സംഭവത്തിൽ എസ് ഐക്ക് suspension. Thiruvananthapuram Peroorkada S I പ്രസാദിനെതിരെയാണ് അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുത്തത്. ക്രൂരപീഡനത്തിന്റെ വിവരങ്ങൾ മീഡിയ വൺ വാർത്തയ്ക്ക് പിന്നാലെയാണ് സ്റ്റേഷനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഡി ജി പി അന്വേഷണം പ്രഖ്യാപിച്ചത്. എസ് ഐയെ സസ്പെൻഡ് ചെയ്തതിൽ സന്തോഷമുണ്ട് എന്നും രണ്ട് പോലീസുകാർക്കെതിരെ കൂടുതൽ നടപടി വേണമെന്നും ബിന്ദു പ്രതികരിച്ചു.
എനിക്ക് കേട്ടതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. എന്നെ അത്രയും പുനഃ ചെയ്തതിനോട്.
നീതി ലഭിച്ചോ? എസ് ഐയെ മാത്രം സസ്പെൻഡ് ചെയ്താൽ മതിയോ?
മാത്രം പോരാ, അപ്പുറത്തിൽ നിന്ന് പറഞ്ഞ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്യണം.
പരാതികളുമായി മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും, മുന്നോട്ട് പോയി തന്നെ ചെയ്യും.
സേഫുണ്ട് വിവരങ്ങൾ നൽകാനായി. സേഫ്, എസ് ഐക്കെതിരെ മാത്രം നടപടി പോരാ, മറ്റു രണ്ട് പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നുമാണ് പരാതിക്കാരി ആവശ്യപ്പെടുന്നത്. എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
കുറെ ദിവസമായി സംഭവം നടന്നിട്ടുണ്ട് എങ്കിലും പോലീസോ സർക്കാരോ ഏതെങ്കിലും തരത്തിൽ നടപടിയെടുക്കാൻ വേണ്ടി തയ്യാറായില്ല. ഇത് പൊതുസമൂഹത്തിന് മുന്നിലേക്കും മാധ്യമങ്ങളുടെ ശ്രദ്ധയിലേക്കും എത്തിയ പശ്ചാത്തലത്തിലാണ് ഒരു മുഖം മിനുക്കൽ നടപടി അല്ലെങ്കിൽ മുഖം രക്ഷിക്കൽ നടപടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ക്രൂരമായ മാനസിക പീഡനമാണ് ആ ബിന്ദു എന്ന സ്ത്രീക്ക് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നേരിടേണ്ടി വന്നത്. ഏതാണ്ട് ഇരുപത് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലും പിന്നീട് സ്വർണം കളവ് പോയിട്ടില്ല എന്ന് കണ്ടെത്തുകയും ചെയ്തു. എന്നിട്ടും പോലീസ് എഫ്ഐആർ റദ്ദാക്കാൻ പോലും തയ്യാറായില്ല. ഇത് വലിയ രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ അടക്കം ചില ആരോപണങ്ങൾ ഉയർന്നു വന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കണ്ടപ്പോൾ ആ പരാതി വായിച്ചു നോക്കാൻ അദ്ദേഹം തയ്യാറായില്ല, കോടതിയെ സമീപിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് ആർ ബിന്ദു പറയുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു എസ് ഐക്കെതിരെ, ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ വേണ്ടിയുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തത്. സസ്പെൻഷനാണ് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു അന്വേഷണം നടന്നു വരുന്നുണ്ട്. കന്റോൺമെന്റ് എ സിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടന്നു വരികയാണ്. അത് ഉദ്യോഗസ്ഥരുടെ അടക്കം മൊഴി രേഖപ്പെടുത്തിയ ശേഷം കൂടുതൽ നടപടികൾ ഈ വിഷയത്തിൽ ഉണ്ടാകും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ കൂടി നടപടി ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ. അതിനൊപ്പം തന്നെ ആർ ബിന്ദു ഇതിനകത്ത് നിയമ നടപടികൾ തുടർന്നു കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ കള്ളപ്പരാതി നൽകിയ ഓമന ഡാനിയൽ എന്ന് പറയുന്ന വീട്ടുടമയ്ക്കെതിരെ, രണ്ട് മക്കൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. അങ്ങനെ വലിയ പിന്തുണ ബിന്ദുവിനും കുടുംബത്തിനും പൊതുസമൂഹത്തിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. കെ പി സിയുടെ അധ്യക്ഷനായ സണ്ണി ജോസഫും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമെല്ലാം ഈ വീട്ടിലെത്തി പിന്തുണ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിയമ പോരാട്ടം തുടരും എന്ന് ആ ബിന്ദു തന്നെ വ്യക്തമാക്കുന്നു. അതിനൊപ്പം തന്നെ വീട്ടുടമയ്ക്കെതിരെ നടപടി വേണം ആവശ്യപ്പെട്ട് പരാതി നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. അജി.
ശരി, സേഫാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.